Kerala State Pensioners Union എടത്തിരുത്തി unit convention നടത്തി. ചെന്ത്രാപ്പിന്നി കണ്ണമ്പുള്ളിപ്പുറം ശ്രീനാരായണ ഗുരു സ്മാരക സമാജം ഹാളിൽ നടന്ന കൺവെൻഷൻ മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ടി.വി. മദനമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നാല് സ്റ്റാൻസയുണ്ട്. അതിങ്ങനെയാണ്: ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ എന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇവിടെ ഉണ്ടായിരുന്നു എന്നതിന് ഞാൻ എന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഉണ്ടാകും എന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂട് മാത്രം മതി. ഇതാണ് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ അതിനകത്ത്. ഇവിടെയുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും. മൂന്ന് കാര്യങ്ങളാണ്. നാലാമത്തെ സ്റ്റേൻസയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, ഇതിലുമേറെ ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ എന്നാണ്. ഇതിലുമേറെ ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. ഈ കവിതയുടെ പേര് ലളിതം എന്നാണ്. കവിത അതിൻ്റെ ഉള്ളടക്കം വളരെ വൈവിധ്യമാർന്നതാണെങ്കിലും കവിത അതിൻ്റെ വലുപ്പത്തിൽ വളരെ ലളിതമാണ്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ അധ്യാപകരും അധ്യാപകരില്ലാത്തവരും ഒക്കെ പഠിച്ചു പോന്ന ആശാന്റെ ഇവിടെ ശബളാഭമാം അല്ലേ എന്നാരംഭിച്ച് രണ്ടാമത്തെ വരി അതാണ്. അങ്ങനെ ആരംഭിക്കുന്ന പുഷ്പവാടി ഉൾപ്പെടെ എഴുതിയിട്ടുള്ള ആശാൻ വീണപൂവ് എന്ന് പറയുന്ന കൃതി എഴുതുന്നത് ഒരു പൂവിനെക്കുറിച്ചാണ് എന്ന് സാമാന്യമായി പറയാമെങ്കിലും അത് ജീവനെക്കുറിച്ചാണ് എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് ഒരു പൂവിൻ്റെ ജീവനെക്കുറിച്ച് മാത്രമല്ല, മനുഷ്യജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജീവിവർഗങ്ങളിൽ ഒന്നിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് ആ കവിത എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
യൂണിറ്റ് പ്രസിഡന്റ് MCK Ibrahimkutty അധ്യക്ഷനായി. KSSPU block president CK Shanku, secretary KU Subramanian, സംസ്ഥാന councillor VK Ashokan, unit treasurer TK Rajendran, secretary TV Manikandanlal തുടങ്ങിയവർ സംസാരിച്ചു. കെഎസ്എസ്പിയുവിലേക്ക് വന്ന പുതിയ അംഗങ്ങൾക്ക് ചടങ്ങിൽ മെമ്പർഷിപ്പും നൽകി.